ഇടുക്കി ജില്ല പകർച്ചവ്യാധി ഭീതിയിൽ,ഭീഷണിയായി ഡെങ്കിയും വൈറൽ പനിയും. ഈ മാസം 62 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. വൈറൽ പനി ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്നവരും നിരവധിയാണ്. കൊതുക് നിർമ്മാർജ്ജനത്തിനും പരിസര ശുചീകരണത്തിനും പ്രാധാന്യം നൽകണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്.
മഴക്കാലം ആദ്യഘട്ടം പിന്നിട്ടിട്ടും ഇടുക്കി ജില്ല പകർച്ചവ്യാധി ഭീഷണിയിലാണ്. ഡെങ്കി, വൈറൽ പനി എന്നിവയാണ് പ്രധാന ഭീഷണിയാകുന്നത്. ഈ മാസം 62 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എലിപ്പനി, H1N1 എന്നിവയും നിരവധി പേർക്കാണ് സ്ഥിരീകരിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ചവർ 15 പേരാണ് ഉള്ളത്. വൈറൽ പനിയും പടരുന്നതായാണ് വിവരം. 6811 പേർ ഈ മാസം തന്നെ ചികിത്സ തേടിയെത്തിയതായി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പറയുന്നു. ഇടവിട്ടുള്ള മഴയും വെയിലും കൊതുകുകളുടെ വളർച്ചയ്ക്കും ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ പടരുന്നതിനും കാരണമാവുകയാണ്. പരിസര ശുചീകരണത്തിന് പ്രാഥമിക പരിഗണന നൽകണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്. മഞ്ഞപ്പിത്തം, കോളറ തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് പ്രധാന നിർദ്ദേശം. ജലസ്രോതസ്സുകൾ മഴക്കാലത്ത് മലിനമാകാൻ സാധ്യതയുള്ളതിനാൽ ക്ലോറിനേറ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശിക്കുന്നുണ്ട്.